ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു പച്ചമാങ്ങ കറി വെക്കാം. അതിനായിട്ട് ഞാൻ ഒരു സവാള, ഒരു പച്ചമാങ്ങ, ഒരു 4 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒരു ചട്ടിക്കകത്ത് ഇട്ട് കൊടുക്കാം. നമ്മൾ മൺചട്ടിക്കകത്ത് കറി വെക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ല സ്വാദുള്ളത്. ഞാൻ സവാളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ഞാൻ ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. ഇപ്പം പച്ചമാങ്ങയുടെ സീസണല്ലേ, അതുകൊണ്ട് നമുക്ക് പച്ചമാങ്ങ കറി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഈ സവാളയൊന്ന് ശരിക്കും ഞെരടിയെടുക്കുന്നതിനാണ്. അപ്പോൾ ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ എല്ലാം സ്വാദ് നന്നായിട്ട് ഇറങ്ങുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഞെരടി കൊടുക്കുന്നത്. നന്നായിട്ടും അത് ഞെരടണം, നമ്മൾ വഴറ്റുന്നില്ല, അതിന് പകരമാണ് ഇങ്ങനെ ഞെരടി ഒരു മയമാക്കി എടുക്കുന്നത്. ദേ ഞെരടി വെച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഞാൻ പൊടികളിട്ട് കൊടുക്കുകയാണ്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ 1 സ്പൂണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അത്ര ഇട്ട് കൊടുക്കരുത്. ഇതിലേക്ക് ഞാൻ ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ പൊടികളെല്ലാം അതേ സവാളയിലെല്ലാം പറ്റുന്നതിന് വേണ്ടി. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൂട്ടിയെടുക്കാം. നല്ല പുളിയുള്ള മാങ്ങ ആകരുത്, ഒരുവിധം പുളിയുള്ള മാങ്ങയായിരിക്കണം. മാങ്ങ തീരെ കട്ടി കുറച്ച് നീളത്തിലാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാം കൂടി ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ്, 5ഓ 10ഓ മിനിറ്റ് വേണേലും മൂടി വയ്ക്കുക. അതെല്ലാം അരപ്പ് എല്ലാം അതിലൊന്ന് പിടിക്കുന്നതിനായിട്ട്. ഇനി ഇതാ ഒരു അരമുറി തേങ്ങയുടെ രണ്ടാം പാലാണ്, അതൊരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഇളക്കി നമ്മൾ നോക്കണം. ഇളക്കി നോക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളമില്ലെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ഇളക്കി നോക്കുമ്പം കുറച്ച് വെള്ളം കുറവാണ്, അതുകൊണ്ട് ഞാൻ ഒരു അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വേണം നമുക്കിത് ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ കറി റെഡിയാവും. മാങ്ങയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്കത് മൂടി വെച്ച് നമ്മൾ അടുപ്പത്ത് വെക്കുമ്പം സിമ്മിലിട്ട് വെച്ചാൽ മതി. ഒത്തിരി ഫ്ലെയിം ഇടണ്ട ആവശ്യമില്ല. മാങ്ങ പെട്ടെന്ന് വേകുന്ന സാധനമല്ലേ. അതുകൊണ്ട് ഇതാ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയത് നന്നായിട്ട് മാങ്ങയൊക്കെ വെന്ത് മുളകുമൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇത് നോക്ക്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ ഒരു അര കപ്പാണ് ഒന്നാം പാലുള്ളത്. അതും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കണം, സിമ്മ് ഓഫാക്കുക തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ തിളച്ച് പോകാൻ പാടില്ല. ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ ലേശം ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പിട്ടത് മാങ്ങ നമുക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും കറി വയ്ക്കാവുന്നതാണ്, മപ്പാസ് വെക്കാവുന്നതാണ്. മാങ്ങ കറി വെക്കാൻ അറിയത്തില്ലാത്തവരാരുമില്ല, എല്ലാവരും വെക്കുന്നത് പല വിധത്തിലാണെന്ന് മാത്രം. അപ്പം നമ്മൾ ഇന്നിവിടെ ഇങ്ങനെയാണ് കറി വെച്ചിരിക്കുന്നത്. നല്ല സുന്ദരം കറിയാണ് ഇങ്ങനെ വെച്ചാൽ. നമ്മുടെ കറിക്കകത്തോട്ട് ഇനി നമുക്കിതിനെ വറുത്തിടാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. ഞാനൊരു 2 സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നു. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ ചേർത്ത് നമ്മളിങ്ങനെ മാങ്ങാക്കറി വെക്കുന്ന വളരെ നല്ല ടേസ്റ്റുണ്ട്. ഉലുവ പൊടി ഇട്ടാലും മതി. ഉലുവ ഇങ്ങനെ മുഴുവനേ ഉള്ളത് എണ്ണയ്ക്കകത്തിട്ട് പൊട്ടിക്കുന്നതിന് പകരം നമുക്ക് പൊടിയിട്ട് വേണേലും കറിക്കകത്ത് കൊടുക്കാവുന്നതാണ്. അതും ടേസ്റ്റാണ്. ഉലുവായും ചുമന്നൊന്ന് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ഒരു 4 വറ്റൽമുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ വറ്റൽമുളകും കൂടെ നമുക്ക് ഇതിന് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദേ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതാണ്, അതും കൂടെ ഇട്ട് കൊടുത്ത് ഉള്ളി നല്ലപോലെ ഒന്ന് ചുമന്ന് വരണം. ആ ഉള്ളിയുടെ സ്വാദിറങ്ങുമ്പോഴും കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റുണ്ട്. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളി മൂത്ത് വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ മുളകിട്ട് കൊടുക്കുന്നത്. മുളക് പെട്ടെന്ന് തന്നെ മൂത്ത് വരുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇതാ ഉള്ളി മൂത്തു. ഇനി നമുക്കിതിലേക്ക് മുളകിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇതാ എല്ലാം ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് വാങ്ങി നമ്മുടെ കറിക്കകത്തേക്ക് ഒഴിക്കാം. കറിവേപ്പില എത്ര ഇട്ടാലും നല്ലതാണ് കറിക്ക്. നമ്മുടെ കറിക്കകത്തേക്ക് വാങ്ങി ഒഴിക്കുന്നു. ഇതാ ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സുന്ദരമായ പച്ചമാങ്ങ കറിയാണ്. മാങ്ങ പഴം നമ്മൾ കറി വയ്ക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ പച്ചമാങ്ങയും ഇവിടെ കറി വെച്ചിരിക്കുകയാണ്. ഈ ഒരു കറി മതി നമുക്ക് ചോറുണ്ണാൻ, അത്രയും ടേസ്റ്റായ കറിയാണിത്. ഉലുവ ചേർത്തുള്ള പച്ചമാങ്ങ കറി. ഇതാ നമ്മുടെ കറി, സുന്ദരമായ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതാ നോക്കൂ, നല്ല മണം വരുന്നു, എണ്ണയൊക്കെ പാകത്തിന് തെളിഞ്ഞ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും വെറൈറ്റി വീഡിയോയായിട്ട് കാണാവുന്നതാണ്. Thank you.